നമസ്കാരം. mancheswaram ത്ത് കുടുംബ വഴക്കിനിടെ നടന്ന ഇരട്ടക്കൊലപാതകത്തിൽ പ്രതിയായ ഉമ്മർ ഫാറൂഖിന്റെ മൊഴിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവന്നു. ഭാര്യയെയും മകളെയും കുടുംബസ്വത്തും നഷ്ടപ്പെടുമെന്ന തോന്നലാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന് പ്രതി പോലീസിനോട് വെളിപ്പെടുത്തിയതായി അന്വേഷണ സംഘം അറിയിച്ചു. തിങ്കളാഴ്ച വൈകിട്ടാണ് mancheswaram സ്വദേശിയായ ഉമ്മർ ഫാറൂഖ് മകൾ ജുമൈലയെയും ബന്ധു ഷെയ്ഖ് അബയെയും കുത്തിക്കൊലപ്പെടുത്തിയത്. ഷെയ്ഖ് അബയുടെ വീട്ടിൽ വെച്ചാണ് നാടിനെ നടുക്കിയ ഇരട്ടക്കൊലപാതകം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരും ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ജുമൈലയുടെ മരണകാരണം ഹൃദയധമനിയിലേറ്റ ആഴത്തിലുള്ള കുത്തേറ്റുള്ള മുറിവാണ്. ഷെയ്ഖ് അബയുടെ വലത് തുടയിൽ ഉണ്ടായ ആഴമുള്ള മുറിവിൽ നിന്ന് അമിതമായി രക്തം വാർന്നതിനെ തുടർന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രതിയായ ഉമ്മർ ഫാറൂഖ് ദീർഘകാലമായി മയക്കുമരുന്നിന് അടിമയായിരുന്നുവെന്നും ഇതാണ് കുടുംബജീവിതം പൂർണ്ണമായി തകരാൻ കാരണമായതെന്നും പോലീസ് പറയുന്നു. ഭാര്യ താഹിറയും മക്കളും വർഷങ്ങളായി ഉമ്മറിന്റെ ലഹരി ഉപയോഗത്തിനെതിരെ പോരാടിയിരുന്നവരാണെന്ന് ബന്ധുക്കൾ മൊഴി നൽകി. നിരന്തരമായ ലഹരി ഉപയോഗവും അതിനെ തുടർന്നുണ്ടായ തർക്കങ്ങളുമാണ് ദാമ്പത്യ ജീവിതം പൂർണ്ണമായി തകർന്നതിലേക്ക് നയിച്ചത്. ഇതോടെ വിവാഹബന്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഭാര്യ എത്തുകയായിരുന്നുവെന്നാണ് വിവരം. ബന്ധം വേർപെടുത്തുന്ന സാഹചര്യത്തിൽ തനിക്ക് കുടുംബസ്വത്തായി ലഭിച്ചതും പിന്നീട് ഭാര്യയുടെ പേരിലേക്ക് മാറ്റിയതുമായ 10 സെന്റ് ഭൂമി തിരികെ നൽകണമെന്ന ആവശ്യമാണ് ഉമ്മർ ഫാറൂഖ് ഉന്നയിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. ഈ വിഷയത്തിലുണ്ടായ രൂക്ഷമായ തർക്കമാണ് ആക്രമണത്തിന് കാരണമായത്. ഭാര്യയും മകളും കുടുംബസ്വത്തും നഷ്ടപ്പെടുമെന്ന് ഭയന്നാണ് താൻ ഇത്തരത്തിലൊരു അക്രമം നടത്തിയതെന്നാണ് പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. പ്രതി ആക്രമണത്തിനായി മുൻകൂട്ടി പുതിയ കത്തി വാങ്ങി സൂക്ഷിച്ചിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിന് കോടതിയിൽ അപേക്ഷ നൽകും.
ഇന്നലെ വൈകുന്നേരമാണ് ഒരു ഫാമിലി പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിന് വേണ്ടി ഉമർ ഫാറൂഖ് എന്ന് പറയുന്ന വ്യക്തി പിന്നെ ഇവിടെ വന്നത്. അദ്ദേഹം പിന്നെ കുടുംബമായിട്ട് ചില പ്രശ്നത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സ്ഥലത്തിൻ്റെ തർക്കമുണ്ട്, കുടുംബ പ്രശ്നമുണ്ട്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇവിടെ വന്നു. പിന്നെ അൺഎക്സ്പെക്റ്റഡായി അദ്ദേഹം പിന്നെ ഇത്തരത്തിലുള്ള കൊലപാതകം ചെയ്യുമെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പോലും അവർ വിചാരിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകളെ അദ്ദേഹം കൊന്നുവെന്ന് പറയുമ്പോൾ അദ്ദേഹം ടാർഗറ്റ് ചെയ്തിരുന്നത് ഇന്ന് രാവിലെ മരണപ്പെട്ട സേക്കുഞ്ഞിയായിരുന്നു. മകൾ തടുക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നപ്പോൾ അൺഎക്സ്പെക്റ്റഡായി മകളുടെ കഴുത്തിലേക്ക് കത്തി കയറുകയും ഇന്നലെ 6 മണിയോടുകൂടി മകൾ മരണപ്പെടുകയും അതുപോലെ തന്നെ ഇന്ന് രാവിലെ 7 മണിക്ക് സേക്കുഞ്ഞ് പറയുന്ന വ്യക്തിയും മരണപ്പെട്ടു. നാടിനെ വളരെ നടുക്കിയ ഒരു സംഭവമാണ്. നാട്ടുകാർ മൊത്തം വളരെ വിഷമത്തിലാണ്. ഇങ്ങനെ ഒരു സംഭവം ഇതുവരെ നടന്നിട്ടില്ല. ഇതിൽ പ്രധാനമായും ഇങ്ങനെ നടക്കുവാനുള്ള വലിയൊരു ഉറവിടം എന്ന് പറയുന്നത് ഇദ്ദേഹം ലഹരിക്കടിമയാണ് എന്നാണ് നാട്ടുകാർ മൊത്തം പറയുന്നത്. ഈ ലഹരി ഉപയോഗിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ അദ്ദേഹം ഇത്തരത്തിലൊരു ക്രൂരകൃത്യത്തിന് മുന്നോട്ട് വന്നത് എന്ന് കൂടി അറിയാൻ വേണ്ടി സാധിക്കും.